നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കളനാശിനിയാണ് കേട്ടോ. ഞാനതിൻ്റെ ബ്രാൻഡ് നെയിമൊന്നും കാണിക്കുന്നില്ല. അത് ഹെർബിസൈഡ് എന്ന് പറഞ്ഞാൽ ഏത് അഗ്രോ പ്രോഡക്ട്സ് വിൽക്കുന്ന ഏത് കടകളിൽ ചെന്നാലും നമ്മളൊരു ഹെർബിസൈഡ് അല്ലെങ്കിൽ കളനാശിനി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മിക്സിങ്ങാണ് ആദ്യം. ഇതിന് ഞാൻ 20 ml ആണ് എടുക്കുന്നത്. അതിന് 4 ലിറ്റർ വെള്ളത്തിലാണ് കലക്കുന്നത് കേട്ടോ. ദാ ഗ്ലൗസും മാസ്കും ഒക്കെ വേണമെന്നുള്ളവർ ഉപയോഗിക്കണം. ദാ ഈ സമയത്ത് തുണി കൊണ്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് അരിച്ചു കൊടുത്താൽ അതിൻ്റെ ആ നോസിൽ അഴുക്കൊക്കെ ചെന്ന് അടിയുന്നത് നമുക്ക് തടയാൻ പറ്റും. ഇതുപോലൊരു സ്പ്രെയർ അല്ലെങ്കിൽ നമ്മൾ ഈ ഓർക്കിഡിനൊക്കെ അടിക്കുമല്ലോ, മരുന്നടിക്കുമല്ലോ, അത് ചെറിയൊരു സ്പ്രെയർ വാങ്ങിച്ച് വെച്ചിരുന്നാൽ വളരെ ഉപയോഗം ചെയ്യും കേട്ടോ നമുക്ക്. അതായത് നന്നായിട്ട് പമ്പ് ചെയ്ത് കൊടുക്കണം. പമ്പ് ചെയ്താലേ നമുക്ക് മറ്റേ നമ്മുടെ സ്പ്രെയറിൽ നിന്നുള്ള ഫോഴ്സ് കിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഫോഴ്സ് കിട്ടണമെങ്കിൽ നമ്മളിത് പമ്പ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് പമ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒരു റൗണ്ട് അടിച്ചതാണ് കേട്ടോ കളനാശിനി. ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരു റൗണ്ട് അടിച്ചു, ഏതാണ്ടൊക്കെ ഉണങ്ങി കരിഞ്ഞു. പക്ഷേ കുറച്ച് സ്ഥലങ്ങളിൽ ബാക്കി നമ്മുടെ കയ്യെത്താതെ പോയി. 10-25 സെൻറ്റെന്ന് അടിച്ചതുകൊണ്ട് കുറേ സ്ഥലങ്ങൾ നമ്മൾ കയ്യെത്താതെ പോയി. അത് ആ സ്ഥലങ്ങളിലാണ് നമ്മൾ ഇന്ന് അടിക്കാൻ പോകുന്നത്. നമ്മൾ റോഡ് സൈഡാണ്, നമ്മളൊരു സാമൂഹ്യ സേവനം. ആദ്യം നമ്മളിവിടെ വന്ന് അടിക്കും, പിന്നീട് കാണിച്ചു തരാം. ഇത് പഴുത്ത് കിടക്കുന്നത് പിന്നീട് കാണിച്ചു തരാം.
ദൂരോട്ട് വെച്ചാടി പക്ഷെ കാണാൻ പറ്റുന്നില്ല വെള്ളം പോണത്.
അപ്പോൾ ഇതിൻ്റെ ഈ കളനാശിനികൾ ഈ ഫോട്ടോസിന്തസിസിനെ പ്രിവെൻറ്റ് ചെയ്യും. ചെടികൾ സാധാരണ ആഹാരം ഉണ്ടാക്കുന്നത് ഇലയിൽ വെച്ചാണല്ലോ. ഫോട്ടോസിന്തസിസ് വഴിയാണ് ഈ ചെടികൾ ആഹാരം പാചകം ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഫോട്ടോസിന്തസിസിൻ്റെ റിവേഴ്സ് പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. അതാ ഇവിടെയും കണ്ടോ, കുറേ സ്ഥലം ബാക്കി കിടക്കുന്നുണ്ട്. നമ്മൾ അവിടെയും ഇന്ന് അടിക്കും. ഇതാ കണ്ടോ, ആ പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് അടിക്കുന്നത്. നല്ല വെയിലുള്ള സമയത്തേ അടിക്കാവൂ കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് ഒരു ദിവസം കൊണ്ടൊന്ന് വാടും, 2 ദിവസം കൊണ്ട് പഴുക്കും, ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് കരിഞ്ഞു തുടങ്ങും. 5ഓ 10ഓ സെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ അടിച്ചിട്ട് നമ്മൾ എത്താത്ത സ്ഥലമാണ്. ഇപ്പോൾ ഒരു ലിറ്ററിനൊരു 1000 രൂപയോളാവും ഈ കളനാശിനി, ഏത് ബ്രാൻഡായാലും. അപ്പോൾ നമുക്കൊരു അര ലിറ്ററിൻ്റെ ബോട്ടിലും കിട്ടും. അത് വാങ്ങി വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് നമ്മുടെ വീട്ടിലെ കളകളൊക്കെ നമുക്കിങ്ങനെ നശിക്കും. ഇതാ ഈ കാന്താരി നോക്കിയോളേ, നമ്മൾ ആ ഇലയിൽ മാത്രമേ അടിക്കാവൂ. ഏതാണോ കരിയേണ്ടത് അതിൻ്റെ ഇലയിൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി. ചുറ്റിനുമുള്ള നമ്മുടെ ആൾക്ക് ആവശ്യമുള്ളത് തന്നെ നമ്മൾ അടിക്കാതിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാ കണ്ടോ, നമ്മൾ ആദ്യം അടിച്ചാൽ അത് കരിഞ്ഞു, പിറ്റേ ദിവസമാണ് കരിഞ്ഞില്ല, പഴുത്തു, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ ഇത് മണ്ണിന് ദോഷമാണോ എന്ന് ചോദിച്ചാൽ ദോഷമാകാതിരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതാ കണ്ടോ, നന്നായിട്ട് പഴുത്തു, പിറ്റേ ദിവസം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതാ കാന്താരിയുടെ ചുറ്റിനും നമ്മൾ അടിച്ചതാണ്. കാന്താരി അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ, അതുപോലെ ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. Thank you.